Cinema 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 സിനിമയിൽ നിർമ്മാതാക്കളും നിർമ്മാതാക്കളുടെ സംഘടനകളും തമ്മിൽ ചേരിതിരിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു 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 സ്ഥലത്ത് സുരേഷ് കുമാറിൻ്റെ അഭിപ്രായം വന്നു, ഒരു സൈഡിൽ ആന്റണി പെരുമ്പാവൂരിൻ്റെ അഭിപ്രായം വന്നു. എന്തൊക്കെ അഭിപ്രായങ്ങൾ വന്നാലും ഫൈനലി cinema എന്ന് പറയുന്നത് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ സുരേഷ് കുമാറിൻ്റെ പ്രസ്ഥാന പ്രസ്താവനകൾ നമുക്കറിയാം. സിനിമകൾ എടുക്കുന്ന പല നിർമ്മാതാക്കളും നഷ്ടത്തിലേക്ക് പോകുന്നു. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നതും പിന്നെ താരങ്ങളുടെ ചില പിന്നെ അവർക്ക് ഇന്ന കാര്യങ്ങൾ വേണം, അല്ലെ ഇന്ന കുറേ കാര്യങ്ങൾ വേണം എന്നുള്ള അവരുടെ പിടിവാശിയും ഒക്കെ മൂലം സിനിമകളുടെ ബഡ്ജറ്റ് കൂടുന്നു. അങ്ങനെ ആ ഒരു ചിത്രമൊക്കെ cinema തിയേറ്ററിലെത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചിലപ്പോൾ ഓടത്തില്ല, അങ്ങനെ നഷ്ടങ്ങളിലേക്കൊക്കെ പോകും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നിർമ്മാതാക്കളുടെ വിഷമം കാണാൻ ആരുമില്ല എന്നും പറഞ്ഞ സുരേഷ് കുമാറും ആൻഡ് അതിൻ്റെ മറുപടിയായിട്ട് ആന്റണി പെരുമ്പാവൂരിൻ്റെ വക വേറൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ ആടിപോളി പൂരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കിപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെല്ലാം ഈ സുരേഷ് കുമാറും mohanlal ഉം ആന്റണി പെരുമ്പാവൂരും എല്ലാം എല്ലാവരും ഒരുപോലെ ഒറ്റ കൈയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് കുമാറും mohanlal ഉം ഒക്കെ ശരിക്കും പറഞ്ഞാൽ ബാല്യകാലം അല്ലെങ്കിൽ കോളേജ് തല സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ mohanlal ഇൻ്റെ സ്വന്തം ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ നമ്മൾ ജനങ്ങൾ എന്ത് മനസ്സിലാക്കണം? ഇപ്പോൾ ശരിക്കും നടക്കുന്ന ഒരു സിനിമയുടെ, അതായത് ഏതെങ്കിലും സിനിമയുടെ ഒക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണോ? കാരണം ഇവരെല്ലാം സുഹൃത്തുക്കളാണ്, ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തിരിക്കുന്നതാണോ എന്ന് പോലും നമുക്കറിയില്ല. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു വക പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമ്മളിങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ഓ, സുരേഷ് കുമാർ എന്ത് പറയുന്നു, antonyperumbavoor എന്ത് പറയുന്നു, ഇതിനെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം antonyperumbavoor ഇട്ടിരിക്കുന്ന എക്സ്പ്ലനേഷൻ്റെ അകത്ത് എക്സ്പ്ലനേഷനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് mohanlal, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ സിനിമയിലെ പല പല ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സുരേഷ് കുമാർ ഒരു ചെറിയൊരു അടി കിട്ടിയ പോലെയാണ് ഇരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ mohanlal പോലും ആന്റണി പെരുമ്പാവൂരിനെ പിന്താങ്ങി വരുമ്പോഴത്തേക്കും സുരേഷ് കുമാറിൻ്റെ പ്രസ്താവനകളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആകുന്ന ഒരു സാഹചര്യം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാലും സുരേഷ് കുമാർ പറഞ്ഞതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം പല ആൾക്കാരും cinema നിർമ്മിതി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പലരും വരുന്നത് അവരുടെ ഒരു എന്താ പറയുന്നത്, നമ്മുടെ എന്നാ പറയുന്നത് ആഗ്രഹത്തിൻ്റെ പുറത്ത് ചാടി വീഴുന്നതാണ്. ചാടി വീണ് കഴിയുമ്പോഴത്തേക്കും cinema നിർമ്മിക്കാനുള്ള പൈസ ചിലപ്പോൾ ഫണ്ടൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ സെറ്റ് ചെയ്ത് പലിശയ്ക്കൊക്കെ എടുത്തായിരിക്കും cinema ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ cinema ചെയ്തതിന് ശേഷം താരങ്ങൾ ഈ പറയുന്ന പോലെ എന്താ അവർക്ക് അവരുടെ പ്രതിഫലവും കാര്യങ്ങളും കിട്ടുന്നു, cinema കംപ്ലീറ്റ് ആകുന്നു, cinema തിയേറ്ററിൽ പോകുന്നു, തിയേറ്ററിൽ അമ്പേ പരാജയമാകുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഏറ്റവും ഫൈനലി നിർമ്മാതാവിൻ്റെ കയ്യിലിരിക്കുന്ന മുഴുവൻ പോകും. കാരണം ബാക്കി ഉണ്ടായിരുന്ന സിനിമയിലുണ്ടായിരുന്ന ടെക്നീഷ്യന്മാർ, താരങ്ങൾ, അവർക്കെല്ലാം അവരുടെ പോക്കറ്റ് നിറയുന്നു, കാര്യങ്ങളാകുന്നു, സെറ്റാകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിർമ്മാതാവ് അവിടെ പൊട്ടി പല ആൾക്കാരും കുത്തുവാളെടുത്ത് പോയൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് സുകുമാ നമ്മുടെ Suresh Kumar ഈ പറയുന്നത് പോലെ തന്നെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. കാരണം മലയാളത്തിൽ ഈ കഴിഞ്ഞ ജനുവരി തൊട്ടിറങ്ങിയ സിനിമകളിൽ പലതും വിജയവും പരാജയവും ഒക്കെ അതിൻ്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലൊക്കെയാണ് അവർ ഇറങ്ങിയിരുന്നത്. പക്ഷേ എന്തായാലും അതിന് മറുപടി antonyperumbavoor കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫൈനൽ ഒരു കാര്യം പറയാനുള്ളത്, cinema നിർമ്മിക്കണോ വേണ്ടയോ എന്നുള്ളത് നിർമ്മാതാവിൻ്റെ കയ്യിലെ കാര്യമാണ്. നിർമ്മാതാവിന് തീരുമാനിക്കാം, ഇയാളെ വെച്ച് ഇന്നയാളെ വെച്ച് cinema എടുക്കണോ, ഇന്നപോലെ cinema ഈ cinema കമ്മിറ്റ് ചെയ്യണോ, ഈ cinema ചെയ്യണോ, അല്ലെങ്കിൽ എത്ര രൂപ ബഡ്ജറ്റ് വേണം. ഇതൊക്കെ ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്യേണ്ട കാര്യമാണ്. പ്ലാനിങ് ഇല്ലാതെ cinema ചെയ്യുമ്പോൾ ചിലപ്പോഴും പണി പാളി പാലും വെള്ളത്തിൽ കിട്ടുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും എങ്ങനെ എന്തൊക്കെ പോരടിച്ചെന്ന് പറഞ്ഞാലും അവസാനം ഇവരെല്ലാം ഒരു വട്ടമേശ സമ്മേളനത്തിൽ ഇരുന്ന് ചായയും പരിപ്പോടെയും കഴിച്ചു പോകുന്ന സാഹചര്യം നമ്മൾ കാണും. കാരണം ഇവരെല്ലാം ബേസിക്കലി സുഹൃത്തുക്കളാണ്. അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. പിന്നെ cinema എന്ന് പറയുന്ന ഒരു വലിയ എൻ്റർടൈനിങ് ഫാക്ടർ ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും ഞാനുൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ഇയാളെന്ത് പറഞ്ഞു, അയാളെന്ത് പറയുന്നു, ആ കൊള്ളാലോ, തമ്മി പോരാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും ഫൈനലി ഇവർ ചായയും പരിപ്പോടിയൊക്കെ കഴിച്ച് പിരിയും. കാരണം സുഹൃത്തുക്കളാണെല്ലാം. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്കും ഉണ്ട് ഏത് cinema കാണണം അല്ലെങ്കിൽ ഇന്നാരുടെ cinema കാണണം എന്നുള്ള ചോയ്സ് നമുക്കുണ്ട്. നല്ല സിനിമയാണെങ്കിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കും, cinema വിജയിക്കും. അപ്പോൾ എന്നിരുന്നാലും ഫൈനലി cinema എന്ന് പറയുന്ന ഒരു വലിയൊരു വ്യവസായമാണ്. നമ്മൾ കണ്ട് രസിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് cinema. അവർ തമ്മിൽ തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം സംഗതി ഒത്തുതീർപ്പിലൊക്കെ എത്തും. അതാണ് അതിൻ്റെ ഒരു സംവിധാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കാണാൻ നമുക്ക് രസമാണ്. ആ അയാൾ അങ്ങനെ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു. ഫൈനലി എന്തായാലും cinema എന്ന് പറയുന്നത് പ്രേക്ഷ പ്രേക്ഷകരെ ചിന്തിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്. അങ്ങനെ രസിപ്പിക്കാത്ത സിനിമകളൊക്കെ തകർന്നടിയും, രസിപ്പിക്കുന്ന സിനിമകൾ വിജയിക്കും. നല്ല നല്ല സിനിമകൾ വിജയിക്കട്ടെ. പിന്നെ cinema ഏതെടുക്കണം, ആരെ വെച്ചെടുക്കണം എന്നുള്ള നിർമ്മാതാവിൻ്റെ ചോയ്സാണ്. ഒരു നിർമ്മാതാവ് ഒരു സിനിമയിൽ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ നല്ല കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ സിനിമകൾ ചെയ്യുക. അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, അവരൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. പല സ്ഥലങ്ങളിലും നമുക്കറിയാം അഞ്ച് കോടി രൂപയ്ക്ക് തീരേണ്ട cinema ഇരുപത് കോടി രൂപയ്ക്ക് തീർന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പ്ലാനിങ്ങിൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അത് ശരിക്കും മുന്നോട്ടേക്കാണെങ്കിലും നന്നായിട്ട് പ്ലാൻ ചെയ്ത് ഇത്ര ബഡ്ജറ്റിൽ ഉള്ളിൽ cinema തീർക്കണം, അല്ലെങ്കിൽ ഇച്ചിരി കുറച്ചൊക്കെ മുന്നോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമെന്ന് ഉള്ളത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിർമ്മാതാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ സിനിമകൾ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ കൊക്കിലൊതുങ്ങുന്നത് കൊത്താവൂ എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ എത്തുക. ബാക്കി പിന്നെ വരുന്നിടത്ത് വെച്ച് ആരെ വെച്ചെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ എടുത്തു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല, ചില സാഹചര്യങ്ങളിൽ കയ്യിൽ നിന്ന് പോകും. എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾ കാണാൻ റെഡിയാണ് സിനിമയൊക്കെ. നിങ്ങൾ നല്ല സിനിമകളൊക്കെ ആയിട്ട് വരിക.